മാതാപിതാക്കളുടെ പാത പിൻപറ്റി മതപരമായ ചടങ്ങുകളില്ലാതെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ച് നിരഞ്ജൻ. ചൂണ്ടൽ പഞ്ചായത്തിലെ തലക്കോട്ടുകര ഗ്രീൻ കോട്ടേജിൽ സി.എഫ്. ബെന്നി, കെ.പി.എൻ. അമൃത ദമ്പതികളുടെ മകനായ നിരഞ്ജനാണ് മതപരമായ ചടങ്ങുകളില്ലാതെ ദാമ്പത്യത്തിലേക്ക് പ്രവേശിച്ചത്.
മുണ്ടൂർ സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണ് നിലമ്പൂർ സ്വദേശിനിയായ ഷിമിനെ നിരഞ്ജൻ വിവാഹം കഴിച്ചത്. നിരഞ്ജന്റെ പിതാവ് ബെന്നിയും മാതാവ് കെ.പി.എൻ. അമൃതയും 1995 ജനുവരി 1-ന് മുണ്ടൂർ സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് തന്നെയാണ് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. വിദ്യാർത്ഥി യുവജന സംഘടനകളിൽ ഒന്നിച്ച് പ്രവർത്തിച്ച ബെന്നിയും അമൃതയും ജീവിതത്തിലും ഒന്നിക്കുകയായിരുന്നു. കത്തോലിക്ക സഭാംഗമായിരുന്ന ബെന്നിയും നമ്പൂതിരി സമുദായത്തിലംഗമായ അമൃതയും തങ്ങൾക്കുണ്ടായ മകനെ മതരഹിതനായി വളർത്തുകയായിരുന്നു. സ്കൂളിൽ ചേർക്കുന്ന ഘട്ടത്തിൽ രേഖകളിൽ മതത്തിന്റെ കോളം ഒഴിച്ചിട്ടായിരുന്നു നിരഞ്ജനെ ചേർത്തത്. തുടർന്ന് സർക്കാരിന്റെ രേഖകളിലൊന്നിലും മതം അടയാളപ്പെടുത്താതെയാണ് നിരഞ്ജന്റെ ജീവിതം മുന്നോട്ടു പോയത്. വിവാഹപ്രായമായപ്പോൾ സ്വന്തം സഖിയെ തിരഞ്ഞെടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യവും മാതാപിതാക്കൾ നിരഞ്ജന് നൽകി. ദീർഘകാലം സുഹൃത്തായിരുന്ന നിലമ്പൂർ സ്വദേശിനിയായ ഷിമിനെ തന്റെ വധുവായി കൂടെ കൂട്ടുവാനുള്ള തീരുമാനമാണ് ശനിയാഴ്ച യാഥാർത്ഥ്യമായത്. മുസ്ലിം കുടുംബാംഗമാണ് ഷിമിൻ. ഷിമിന്റെ കുടുംബാംഗങ്ങളും മതാചാരപ്രകാരമുള്ള ചടങ്ങുകൾ ഒഴിവാക്കുന്നതിന് പച്ചക്കൊടി കാട്ടിയതോടെ മതമില്ലാത്ത നിരഞ്ജന് ഷിമിൻ കൂട്ടായി മാറി.